ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മഞ്ഞ് കുറവാണെങ്കിലും തണുപ്പ് ഇത്തിരി കൂടുതലാണ് കേട്ടോ. അങ്ങനെ രാവിലെ മുറ്റടിയൊക്കെ കഴിഞ്ഞു. മുറ്റടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് കറിക്ക് തേങ്ങയില്ലാത്ത കാര്യം കേട്ടോ. അപ്പോൾ പിന്നെ തേങ്ങയും കൂടി പൊളിച്ചിട്ട് അകത്ത് കയറാമെന്നങ്ങ് വിചാരിച്ചു. ഇന്നിപ്പം ഇടിച്ചക്ക തോരനാണ് ഉണ്ടാക്കുന്നത്. അതിന്റെ കൂടെ വൻപയർ ഇടുന്നതായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യം തന്നെ വൻപയർ കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് കുക്കറിലേക്ക് ഇടിച്ചക്ക അരിഞ്ഞതിട്ട് കൊടുത്തു കേട്ടോ. അതുപോലെ തന്നെ ഇടിച്ചക്കയും കുറച്ച് മഞ്ഞളും ഉപ്പും പാകത്തിന് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുത്തു കേട്ടോ. ഇനിയൊരു ചീനച്ചട്ടിയിലേക്ക് 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് 3-4 ചുവന്നുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 3 പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ കൂടെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറും ഇടിച്ചക്കയും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുത്തു. ഇടിച്ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്തിരി ഉപ്പിന്റെ കുറവുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഇട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് 2 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം തുറന്ന് വെച്ച് വെള്ളമൊക്കെ വറ്റിച്ചെടുത്തു. അങ്ങനെ ഈ പ്രാവശ്യത്തെ ആദ്യത്തെ ഇടിച്ചക്ക തോരനാണ് കേട്ടോ ഇത്. ഞങ്ങൾക്കിവിടെ ചക്കയൊക്കെ ആവുന്നേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കുറേ മരമൊക്കെ കൊടുത്തതുകൊണ്ട് ഇപ്രാവശ്യം ചക്കയൊക്കെ കുറവാണ് കേട്ടോ. എന്നാലും ആവശ്യത്തിനുള്ള ചക്കയൊക്കെ നമുക്കുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മക്കളെ കൊണ്ടുവിട്ട് വന്നു. അത് കഴിഞ്ഞ് പിന്നെ പാത്രമൊക്കെ തേച്ച് കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ തേച്ച് കഴുകി. രാവിലെ നല്ല തണുപ്പാണെങ്കിൽ അത് കഴിഞ്ഞ് പിന്നെ ഒരു 9 മണി കഴിഞ്ഞാൽ പിന്നെ നല്ല വെയിലാട്ടോ, നല്ല ചൂടായിരിക്കും, പുറത്തിറങ്ങാനേ പറ്റില്ല.
അടുത്ത പണിയാണ് ഏറ്റവും വലിയ കടമ്പ കേട്ടോ, അടുക്കള അടിക്കലാണ്. അടുക്കള ഭാഗമൊക്കെ ഓടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അടിച്ച് എത്ര വൃത്തിയാക്കിയാലും പിറ്റേ ദിവസം അതുപോലെ ഉണ്ടാവും എട്ടുകാലി വല കേട്ടോ. അതുപോലെ തന്നെ എത്ര അടിച്ചാലും വൃത്തിയാകാത്തൊരു ഇതാണ് നമ്മുടെ ഓട്. എല്ലാ പ്രാവശ്യവും അടിച്ചു വരുമ്പോൾ ഞാൻ ആകെ ഒരു കാര്യം ഏട്ടനോട് പറയുള്ളൂ, ഏട്ടാ അടുത്ത പ്രാവശ്യം ഞാൻ അടിച്ചു വരില്ല കേട്ടോ, എനിക്ക് സാധിക്കില്ല എന്ന്. അടുത്ത തവണ അടിക്കുമ്പോഴും ഇത് തന്നെ പറയും. എപ്പോഴെങ്കിലും നമുക്കൊരു വാർക്ക വീട് ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
സ്വപ്നം കാണുന്നതിന് പൈസ മുടക്കൊന്നുമില്ലല്ലോ. സത്യം പറഞ്ഞാൽ എന്തോ ആലോചിച്ചുകൊണ്ട് അവിടെ ഇരുന്നതാണ് കേട്ടോ, അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല കേട്ടോ. വോയിസ് ഓവർ കൊടുത്തപ്പം കറക്റ്റ് അവിടെ എത്തുകയും ചെയ്തു. ഓടിട്ട വീട് അടിച്ചു വാരാൻ ഇത്തിരി ബുദ്ധിമുട്ടല്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ.
ഓടിൻ്റെ ഇടയിലുള്ള പൊടിയൊന്നും പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ രണ്ടാമത് എത്തൂല്ല, കുറേ ബുദ്ധിമുട്ടിയൊക്കെ അടിച്ചു വരിക. അപ്പോൾ നിങ്ങളുടെ വീട് ഓടാണോ വാർക്കയാണോ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അടുത്ത കമൻറ്റ് വരും, ഇങ്ങനെയെങ്കിലും ഒരു വീടുണ്ടല്ലോ എന്ന്. അത് ശരിയാണ്, ഇതൊരു പഴയ വീടാട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു സങ്കടം നമുക്കുണ്ട് കേട്ടോ. വലിയ സങ്കടമൊന്നുമില്ല, എന്നാലൊരു ചെറിയ സങ്കടം. അങ്ങനെ അടിച്ചൊക്കെ വാരി തുടച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ, മോരിക്കറി, ഇടിച്ചക്ക തോരൻ ഇതെല്ലാം കൂട്ടി സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ചേ. അത് കഴിഞ്ഞിതാ കുറച്ച് കാപ്പി ഉണ്ടായിരുന്നു കേട്ടോ വാരി വെക്കാൻ വേണ്ടിയിട്ട്. ഇത് അവസാനത്തെ കാപ്പിയാണ്.
ഇതന്ന് ഉണങ്ങാണ്ട് മാറ്റി വെച്ചില്ലായിരുന്നോ, അത് വീണ്ടും ഒന്ന് ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഇതിനി നമ്മൾ വീട്ടാവശ്യത്തിന്, അതായത് കാപ്പി പൊടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നതാണ്.
ഇനിയിപ്പോൾ കുറച്ച് നമ്മൾ ചീരയില്ലേ, അതൊന്ന് നനയ്ക്കാനുണ്ട്. 2 ദിവസമായിട്ട് ഇപ്പോൾ നനച്ചിട്ടില്ല, അപ്പോൾ ഒന്ന് നനയ്ക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.